Hi friends, നമസ്കാരം. Challenger ആപ്പിലെ സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ BNS എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് വീഡിയോ ക്ലാസ്സുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എടുത്തിരുന്നു. ആ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. മൂന്നാമത്തെ വീഡിയോ ക്ലാസ്സാണിത്. ഇവിടെ BNSന്റെ 24 വരെയുള്ള ആർട്ടിക്കിളുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു രണ്ട് ക്ലാസ്സുകളിലായി. രണ്ട് ക്ലാസ്സുകളിലായി എന്ന് പറയുമ്പോൾ ആദ്യ ക്ലാസ്സിൽ അതിൻ്റെ ഡെഫിനേഷൻ സെക്ഷൻസ് ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, IPCയുമായിട്ടുള്ള ചില കമ്പാരിസൺ അതൊക്കെയായിരുന്നു. രണ്ടാമത്തെ ക്ലാസ്സിൽ പുതിയൊരു ഏരിയ, പൊതു ഒഴിവാക്കലുകൾ എന്ന് പറയുന്ന ഒരു പുതിയ ഏരിയ ആരംഭിച്ചു. അതിൻ്റെ 14 മുതൽ 24 വരെയുള്ള സെക്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ പൊതു ഒഴിവാക്കലുകൾ എന്ന് പറയുന്ന അതേ ടോപ്പിക്കിന്റെ തുടർച്ചയാണ് 25 മുതൽ 29 വരെയുള്ള സെക്ഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാരതീയ ന്യായ സംഹിതയുടെ അഥവാ BNSന്റെ ടോപ്പിക്കിൽ നമ്മളോട് പഠിക്കാൻ പറഞ്ഞിരിക്കുന്ന ജനറൽ എക്സെപ്ഷൻ അഥവാ പൊതു ഒഴിവാക്കലുകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പാർട്ട് 1 ആയിട്ട് നമ്മൾ ഏതാണ്ട് 14 മുതൽ 24 വരെയുള്ള സെക്ഷനുകൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തത് ഒരു കുഞ്ഞ് ക്ലാസ് ആണ്. ഒരു 25, 26, 27, 28, 29 അങ്ങനെ ഒരു 5 സെക്ഷനുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. 5 സെക്ഷനുകളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്, എക്സാമ്പിൾസ് ഒക്കെ പറയാനുണ്ട്. അതെല്ലാം ചേർത്ത് നിങ്ങൾ നന്നായി പഠിക്കണം. ഇത് 4 മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന ഒരു മേഖലയാണ് BNS. അതുകൊണ്ട് ഈ 4 മാർക്കും നിങ്ങൾക്ക് ലഭ്യമാകണം. ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം നിങ്ങൾ നടത്തണം. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പുകളുമായിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്കുള്ളതാണ്. അല്പം പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ അവസരം നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയും ഫലപ്രദമായ രീതിയിൽ. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുന്നു. നോക്കൂ, ഇവിടെ നമ്മൾ പൊതു ഒഴിവാക്കലുകൾ, ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ, ഒരു കുറ്റകൃത്യം എന്നല്ല, ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് സാഹചര്യങ്ങൾ അതിൻ്റെ പിന്നിലുള്ള ഇന്റൻഷൻ തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഒരാളൊരു പ്രവൃത്തി ചെയ്താൽ അയാളെ കുറ്റാരോപിതനാക്കി മാറ്റിയാൽ അയാളോട് നിരപരാധിയാണെങ്കിൽ ആ നിരപരാധി തെളിയിക്കാൻ അയാൾക്ക് അവസരം ലഭിക്കുകയും ആ പ്രവൃത്തി ചെയ്തത് ന്യായീകരിക്കാവുന്നതാണെങ്കിൽ, നിയമപരമായി ന്യായീകരിക്കാവുന്നതാണെങ്കിൽ അയാൾ കുറ്റവിമുക്തനാകുകയും ചെയ്യും. അതിനെയാണ് പൊതു ഒഴിവാക്കലുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന കുറച്ച് സാഹചര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി 25ലേക്ക് കടക്കാം. സെക്ഷൻ 25-ൽ പറയുന്നത് മരണമോ ഗുരുതരമായ പരിക്കോ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി അറിയാത്തതും ഉദ്ദേശിച്ചിട്ടില്ലാത്തതുമായ പ്രവൃത്തി സമ്മതത്തോടുകൂടി ചെയ്യുന്നത്. നോക്കൂ, ഒരു പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്, അവിടെ ആർക്കെങ്കിലും ഒരു പരിക്കുണ്ടാകും എന്ന് നമുക്കറിയില്ല, അങ്ങനെ ഒരു സാധ്യത ഉള്ളതായി അറിയില്ല, അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, അങ്ങനെ പരിക്കുണ്ടാകണമെന്ന് ഉദ്ദേശവുമില്ല. പരസ്പര സമ്മതത്തോടുകൂടി, അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ആ പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ് ഒന്നിലധികം വ്യക്തികൾ. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇവിടെ ഞാൻ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒരു സൗഹൃദ മത്സരം നടക്കണം, ബോക്സിംഗ് മത്സരം. ബോക്സിംഗ് മത്സരം കാണികളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ധനശേഖരണാർത്ഥം ഒക്കെ നടത്തുന്ന പ്രോഗ്രാം ആയിരിക്കാം. അവിടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ഈ പ്രോഗ്രാം വളരെ വിജയകരമായി നടത്തിയെടുക്കണം, കാണികളെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി നിലനിർത്തണം, അതിനു വേണ്ടിയിട്ട് ഈ മത്സരം നടത്തുകയാണ്. അപ്പൊ ഈ മത്സരത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ പരസ്പരം സമ്മതിച്ചുകൊണ്ടാണ് മത്സരം നടത്തുന്നത്, നിർബന്ധിച്ചു കൊണ്ടുവരുന്നതല്ല, അവർ സമ്മതിച്ചുകൊണ്ട് മത്സരം നടത്തുകയാണ്. അങ്ങനെ ഈ മത്സരം നടക്കുന്നതിനിടയിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു അപകട സാധ്യത ഉണ്ടാകും എന്ന് നമുക്കറിയില്ല, ഉണ്ടാകണമെന്ന ഉദ്ദേശവുമില്ല എങ്കിൽ ഈ പ്രവൃത്തിയുടെ ഇടയിൽ ആർക്കെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് കുറ്റകരമാകുന്നില്ല. പരസ്പരം സമ്മതിച്ചുകൊണ്ട് ബോക്സിംഗ് മത്സരം നടത്തിയപ്പോൾ ഒരാളുടെ മൂക്ക് ഇടിച്ച് തകർത്ത് കളഞ്ഞു മറ്റൊരാൾ, ബോധപൂർവം ചെയ്തതല്ല, ഈ കളിയുടെ ഇടയിൽ പറ്റിപ്പോയതാണ്, ഗുരുതരമായ പരിക്ക് പറ്റി. അവിടെ ആ ഇടിച്ച വ്യക്തി ഒരിക്കലും കുറ്റവാളിയാകുന്നില്ല, അയാൾ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. എന്തുകൊണ്ട്? മരണമോ ഗുരുതരമായ പരുക്കോ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി അറിയുന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് ആത്മാർത്ഥമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല, അങ്ങനെ ഉണ്ടാക്കണം എന്ന ഉദ്ദേശവും ഇല്ലാതെ ചെയ്ത പ്രവൃത്തി ആയതുകൊണ്ട്, സമ്മതത്തോടുകൂടി ചെയ്ത പ്രവൃത്തി ആയതുകൊണ്ട് അത് ഒഴിവാക്കപ്പെടൽ വരുന്നതാണ്. 25. 26 ഒന്ന് ശ്രദ്ധിക്കുക. മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിനു വേണ്ടി അയാളുടെ സമ്മതപ്രകാരം ചെയ്യുന്ന പ്രവൃത്തി. മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിനു വേണ്ടി അയാളുടെ സമ്മതപ്രകാരം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒരിക്കലും കുറ്റകരമാകുന്നില്ല. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു വ്യക്തി ഒരു ഡോക്ടറെ അടുക്ക ചെന്നിട്ട് പറയുന്നു, എനിക്ക് ദിവസങ്ങളായി വല്ലാത്ത നെഞ്ചുവേദനയാണ്, അസഹ്യമായ നെഞ്ചുവേദനയാണ്, എന്താണെന്നറിയില്ല, ഒന്ന് പരിശോധിക്കണം. ഡോക്ടർ പറഞ്ഞു ആകാമല്ലോ. വളരെ വിശദമായി തന്നെ ECG എടുക്കുന്നു, മറ്റ് മാർഗങ്ങൾ എക്കോ ഒക്കെ എടുക്കുന്നു, പല ടെസ്റ്റുകൾക്കൊക്കെ വിധേയനാക്കിയിട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ ഹൃദയം വല്ലാത്തൊരവസ്ഥയിലാണ്, അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതൊരു ശസ്ത്രക്രിയയിലൂടെ മാത്രമേ അത് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. ആ ശസ്ത്രക്രിയ നടക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പിന്നെ രക്ഷപ്പെടാനാകും, പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നില്ല, ഒരു 50% മാത്രമേ അതിന് സാധ്യതയുള്ളൂ. പക്ഷേ നിങ്ങളിത് ഈ ഒരു സർജറി ചെയ്തില്ല എങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ നിങ്ങൾ ജീവിച്ചിരിക്കില്ല. അത്രമാത്രം അപകടകരമായൊരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആ പേഷ്യൻറ്റിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്തായിരിക്കും? സർജറി ചെയ്തില്ലെങ്കിൽ മരണപ്പെടും, താമസിയാതെ മരണപ്പെടും. ചെയ്താൽ 50% സാധ്യത. അപ്പം 50% സാധ്യതയുള്ള വഴിയല്ലേ നമ്മൾ തിരയുകയുള്ളൂ. അപ്പോഴിദ്ദേഹം പറയുന്നു, ശരി, ശസ്ത്രക്രിയ ചെയ്യാം, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഡോക്ടർ ചെയ്തോളൂ. അപ്പൊ അങ്ങനെ അയാളുടെ സമ്മതത്തോടു കൂടി ഈ ഡോക്ടർ പരമാവധി പ്രയത്നിച്ച് ഇയാൾക്കൊരു ഹാനിയും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയുമായി നല്ല ഉദ്ദേശത്തോടു കൂടി ഇയാളുടെ ജീവൻ രക്ഷിക്കണമെന്ന ആത്മാർത്ഥമായ ഉദ്ദേശത്തോടു കൂടി ശസ്ത്രക്രിയ ചെയ്യുന്നു. പക്ഷേ പേഷ്യൻ്റ് മരണപ്പെടുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. ഈ ഡോക്ടർ കുറ്റവാളിയാണോ? ഒരിക്കലുമല്ല. കാരണം ഡോക്ടർ ചെയ്തെന്താണ്? മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ അയാളുടെ ഗുണത്തിനായി അയാളുടെ സമ്മതപ്രകാരം ചെയ്ത ഈ പ്രവൃത്തി അയാൾക്കൊരു ഹാനിയായി മാറി. അയാൾക്ക് അതൊരു മരണത്തിലേക്ക് കലാശിച്ചാലും ഒരിക്കലും ഡോക്ടർ കുറ്റവാളിയാകുന്നില്ല എന്ന് പറയുന്നതാണ്. ഞാൻ ഡോക്ടറുടെ എക്സാമ്പിൾ പറഞ്ഞാണ്, ഇങ്ങനെ ആരെയും നമുക്ക് പറയാം. ഇതാണ് സെക്ഷൻ 26-ൽ പറയുന്നത്, മറക്കാതിരിക്കുക. സെക്ഷൻ 27-ൽ പറയുന്നു, നോക്കൂ, 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെയോ ചിത്തഭ്രമമുള്ള വ്യക്തിയുടെയോ ഗുണത്തിനു വേണ്ടി രക്ഷകർത്താവിന്റെ സമ്മതത്തോടുകൂടി ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന ഒരു കൃത്യം ഒരിക്കലും കുറ്റകരമാകുന്നില്ല. നേരത്തെ പറഞ്ഞ തന്നെ 26-ൽ പറഞ്ഞത് പ്രായപൂർത്തിയായ ഒരു വ്യക്തി അയാളുടെ സമ്മതത്തോടുകൂടി ഡോക്ടർ ചെയ്യുന്ന ഈ പ്രവൃത്തി എന്ന് ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. ഇവിടെ ഞാൻ പറയുന്നു, ആ പ്രായപൂർത്തിയായ സ്ഥലത്താരാണ്? 12 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയാകാം, അല്ലെങ്കിൽ ചിത്തഭ്രമം ബാധിച്ചൊരു വ്യക്തിയാകാം. അപ്പൊ അയാള് അത്തരത്തിലുള്ള വ്യക്തികളുടെ ചികിത്സ നടത്തണമെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളുടെ സമ്മതം വേണം. രക്ഷകർത്താക്കൾ ഇതേ സിറ്റുവേഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഈ സർജറി ചെയ്തില്ലെങ്കിൽ ഈ കുട്ടി ചിലപ്പോൾ മരണപ്പെട്ടു പോകും. അപ്പൊ രക്ഷകർത്താക്കൾ പറയണം എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ അതേ കേസ്. നേരത്തെ നമ്മളൊരു മെച്ചുവേർഡായ ഒരാളിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയുടെയോ ചിത്തഭ്രമം ബാധിച്ചൊരു കുട്ടിയോ ഗുണത്തിനു വേണ്ടി രക്ഷകർത്താവിന്റെ സമ്മതത്തോടുകൂടി ഉത്തമ വിശ്വാസത്തോടുകൂടി ഒരു പ്രവൃത്തി ചെയ്താൽ ആ പ്രവൃത്തി ഹാനികരമാകുന്നു എങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ പോലും കുറ്റകരമാകുന്നില്ല, ആ പ്രവൃത്തി കുറ്റകരമാകുന്നില്ല. ഓർത്തോളൂ. സെക്ഷൻ 28 വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്. സെക്ഷൻ 28, ഭയം മൂലമോ തെറ്റിദ്ധാരണ മൂലമോ മാനസികമായി യോഗ്യതയില്ലാത്തവരെയോ, മെന്റലി തകരാറുള്ള ആൾക്കാര്, മദ്യപിച്ചവരെയോ, മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുന്ന ഒരാളിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നിർണയശേഷി ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. 12 വയസ്സിന് താഴെയുള്ള കുട്ടി, അതും നമ്മൾ പറയാം, 12 വയസ്സിന് താഴെയുള്ള കുട്ടിയോ സമ്മതം നൽകിയാൽ അതിന് യാതൊരു സാധുതയും ഇല്ലെന്നാ പറയുന്നത്. അവരങ്ങനെ സമ്മതം നൽകി എന്നതുകൊണ്ട് അവർ കുറ്റവാളിയാകുന്നില്ല. ആ സമ്മതത്തിന് സാധുതയില്ല. ആ സമ്മതം നൽകിയ വ്യക്തികൾ ആ എക്സെപ്ഷനിലായി മാറും, എക്സെപ്ഷന് വിധേയമാകും. അവരുടെ സമ്മതം സമ്മതമല്ല. ആരൊക്കെയാണെന്ന് നോക്കൂ. ഭയം മൂലം, എന്താണ് ഈ ഭയം? ഒരാൾ ഭയം മൂലം ഒരു കാര്യം ചെയ്തു, അതിന് നിയമസാധുതയില്ല, അയാളെ ഭയപ്പെടുത്തി ചെയ്യാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. ഒരു ഇച്ചിരി അന്ധവിശ്വാസമൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. ഇച്ചിരി അന്ധവിശ്വാസമൊക്കെ ഉള്ള വ്യക്തി, ഇയാളുടെ ഈ അന്ധവിശ്വാസം ആ സമീപത്തുള്ള ഒരു ജ്യോത്സ്യൻ ഇയാളെ ചൂഷണം ചെയ്യുകയാണ്. ഇയാൾ ഇച്ചിരി നല്ല കാശുകാരനാണെന്ന് വിചാരിക്കുക ഈ അന്ധവിശ്വാസിയായ ആള്. അപ്പൊ ഇത് മനസ്സിലാക്കി വിടാതെ പിടികൂടിയിരിക്കുകയാണ് ആ ജ്യോത്സ്യൻ. നിരന്തരം അയാൾക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. നിങ്ങൾ അങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം, നിങ്ങളുടെ പിന്നെ അപ്പുറത്ത് ഗുളിയൻ നിൽക്കുകയാണ്, ഇപ്പുറത്ത് വേറെ ഗുളിയന്റെ ബന്ധു നിൽക്കുകയാണ്, അപ്പുറത്ത് ശുക്രൻ നിൽക്കുകയാണ്, അതിൻ്റെ അപ്പുറത്ത് വെള്ളി നിൽക്കുകയാണ്. ഇങ്ങനെ ഇയാളെ മൊത്തത്തിലിട്ട് അയാൾ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അയാളോട് പറയുകയാണ്, നിങ്ങൾ ഈ താമസിക്കുന്ന വീട് ശരിയല്ല. കോടിക്കണക്കിന് രൂപ വില വരുന്ന വീടും പറമ്പുമാണെന്ന് നിങ്ങൾ വിചാരിച്ചു കൊള്ളുക. ആ വീട് നിങ്ങൾക്ക് താമസത്തിന് കൊള്ളുന്നതല്ല. കഷ്ടകാലത്തിന് ഇയാൾക്ക് എന്തൊരു അസുഖം വന്നിട്ടുണ്ടാകാം, ചെറിയൊരു അസുഖം വന്ന് ആ അസുഖത്തിന്റെ കാരണം ഈ വീടിന്റെ ഒരു ദോഷമാണ് എന്ന് ഇയാൾ ആ വ്യക്തിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയാണ്, എത്രയും പെട്ടെന്ന് ഈ വീട് നിങ്ങൾ ഒഴിയണം.
കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് നിങ്ങൾ എവിടെയെങ്കിലും പോകണം. എന്തിനാണ് ഈ ജ്യോത്സ്യം പറയുന്നത്? അയാളെ വേണ്ടപ്പെട്ട ഒരാളെ വാങ്ങാൻ വേണ്ടി ഏർപ്പാടാക്കിയിരിക്കുകയാണ്. മനസ്സിലാക്കണം. ഈ ഭയം ഇയാളുടെ മനസ്സിൽ നിറച്ചിട്ട് കിട്ടുന്ന വിലയ്ക്ക് ഈ വീട് വിൽക്കാൻ അയാൾ കരാർ ഒപ്പിടുന്നു. ആ കരാറിന് സാധുതയില്ല എന്നാ പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞ് അയാൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അയാൾ കൊണ്ട് കേസ് കൊടുത്താൽ മതി, എന്നെ പറ്റിച്ചാണ് ഇങ്ങനൊരു കരാർ എഴുതി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ സാഹചര്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ ഈ ഭയം മൂലം എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത വ്യക്തി ആ പ്രവൃത്തി സാധൂകരിക്കില്ല എന്നാ പറയുന്നത്. ഭയം മൂലമോ തെറ്റിദ്ധാരണ മൂലമോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആൾക്കാരെ, ഇപ്പൊ നമ്മൾ ഈ റീസെന്റ് ആയിട്ട് നിങ്ങൾ കേട്ടല്ലോ പാതി വില തട്ടിപ്പെന്ന് പറയുന്നത്, ആൾക്കാർ തെറ്റിദ്ധരിച്ച് കാശ് കൊടുക്കുകയും സമ്മതപത്രം കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഒരു സ്കൂട്ടർ തരും, പകുതി വില കൊടുത്താൽ മതി, പകുതി വില ആദ്യം കൊടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തു കൊടുക്കാമെന്ന് കരാർ കൊടുക്കണം. ഈ കരാറിനൊന്നും ഒരു വിലയും ഉണ്ടാകില്ല എന്നാ പറയുന്നത്. തെറ്റിദ്ധരിപ്പിച്ച് എന്തെങ്കിലും ഒരു സമ്മതം വാങ്ങിയാൽ, അതുപോലെ തന്നെ മാനസികമായി യോഗ്യതയില്ലാത്ത, നേരത്തെ പറഞ്ഞ പോലെ ചിത്തഭ്രമം ബാധിച്ചോ അല്ലെങ്കിൽ മെന്റലി വലിയ ആരോഗ്യം അല്ല എങ്കിൽ മാനസിക ആരോഗ്യം ശരിയല്ലാത്തൊരു വ്യക്തിയിൽ നിന്നോ, മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോ, അതും തെളിയിക്കപ്പെടണം. അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് എന്തെങ്കിലും ഒരു സമ്മതം എഴുതി വാങ്ങിച്ചാലോ, ഇനി 12 വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ ഒരു സമ്മതം വാങ്ങിയാലോ, ഇതൊന്നും സാധൂകരിക്കാൻ പറ്റുന്നതല്ല. ഈ സമ്മതം നൽകിയ വ്യക്തികളൊക്കെ കുറ്റക്കാരാകുന്നില്ല, അവർ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നാണ് സെക്ഷൻ 28 പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ സെക്ഷൻ 29, സെക്ഷൻ 29 വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണിത്. ഇതും നമ്മൾ നേരത്തെ നമ്മളൊരു വോളണ്ടറി ഇൻടോക്സിക്കേഷനും ഇൻവോളണ്ടറി ഇൻടോക്സിക്കേഷനും പഠിച്ചത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ 29 പറയുന്നത് ചില പ്രവൃത്തി കുറ്റകരമായി മാറാം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് എങ്ങനെ അല്ലെങ്കിൽ എന്ന് പറയാണ്. കുറ്റകരമാകുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ചില പ്രവർത്തികൾ കൊണ്ട് ദോഷം വരുന്നില്ലെങ്കിലും അതിലുൾപ്പെട്ട വ്യക്തികളുടെ സമ്മതത്തോടെയാണെങ്കിലും കുറ്റകൃത്യങ്ങളാണ്. നോക്കൂ, ഇവിടെ കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം എപ്പോഴാണത് കുറ്റകൃത്യമല്ലാതെ ഒഴിവാക്കൽ വരുന്നതെന്ന് ഞാൻ പറയാം. ആദ്യം ഇത് ശ്രദ്ധിക്കുക, ചില പ്രവൃത്തികൾ കൊണ്ട് ദോഷം വന്നില്ലെങ്കിലും അതിലുൾപ്പെട്ട വ്യക്തികളുടെ സമ്മതത്തോടെയാണ്. ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ദോഷം വന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ അതിലെ ഗുണഭോക്താവ് ആരാണോ ആ വ്യക്തിയുടെ സമ്മതവുമുണ്ട്. ആ സമ്മതത്തോടുകൂടി ഞാനൊരു പ്രവൃത്തി ചെയ്തു, ആർക്കും ഒരു ദോഷവും സംഭവിച്ചില്ല. പക്ഷെ എന്ന് കരുതിയിട്ട് ഇത് ഞാൻ ചെയ്ത പ്രവൃത്തി ചിലപ്പം കുറ്റകരമാകാതിരിക്കില്ല, കുറ്റകൃത്യമായി പോകും. ഉദാഹരണത്തിന് ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ വരികയാണ്. നോക്കൂ, ഗർഭം അലസിപ്പിക്കൽ കുറ്റകൃത്യമാണ്. അത് ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ഗർഭം അലസിപ്പിച്ചു കൊടുത്താൽ അത് അവർക്ക് വലിയ ദോഷവുമില്ല, എനിക്കും വലിയ ദോഷമില്ല, വേറെ ആർക്കും വലിയ ദോഷമില്ല, പിന്നെ അങ്ങ് ചെയ്തുകൂടെ? പക്ഷെ അത് നിയമവിരുദ്ധമാണ്. ഇനി അവിടെ ഒഴിവാക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? അതുകൂടെ പഠിക്കുമ്പോഴാണ് ഈ പോയിന്റ് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒരു സ്ത്രീയുടെ പിന്നെ എന്താ പറയുന്നത്, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഗർഭം അലസിപ്പിക്കുന്നത് കുറ്റകരമല്ല എന്നും പറയുന്നുണ്ട്. ഒരു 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 പിന്നെ ഗർഭം അലസിപ്പിക്കൽ കുറ്റകരമാണ്. പക്ഷെ ഒരു സ്ത്രീ വരികയാണ്, ഗർഭിണിയായൊരു സ്ത്രീ വരികയാണ്, ഒരു ദുർബലയായ ഒരു ശാരീരികമായി വളരെ ആരോഗ്യാവസ്ഥ ദുർബലമാണ്, അങ്ങനെ ഒരു വ്യക്തി ഡോക്ടറുടെ മുമ്പിൽ വരികയാണ്. പക്ഷെ ഇവർക്ക് പ്രസവിക്കാൻ കഴിയില്ല, അത്ര ആരോഗ്യം പോലും ഇല്ല. അപ്പൊ ഡോക്ടറുടെ മുമ്പിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇവർ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞും മരിക്കും അമ്മയും മരിക്കും, ആ കണ്ടീഷനിലാണ്. അപ്പൊ ഇവർ പെട്ടെന്ന് ഈ ഗർഭം ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ അമ്മയെങ്കിലും രക്ഷപ്പെടും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന പിന്നെ ഗർഭഛിദ്രം കുറ്റകരമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അല്ലാതെ ചെയ്താൽ കുറ്റകരമാണ് എന്നാ പറയുന്നത്. അത് ആർക്കും ദോഷമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ ചെയ്ത വ്യക്തിക്ക് ഒഴിവാകാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഒഴിവാകുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഇന്റൻഷൻ നല്ല ഉദ്ദേശത്തോടു കൂടി ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കലിൽ പെടുക തന്നെ ചെയ്യും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ നമ്മൾ 25, 26, 27, 28, 29 ഒരു കുഞ്ഞ് ക്ലാസ്സായിട്ട് ഈ ക്ലാസ്സിനെ പരിഗണിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് ഈ പൊതു ഒഴിവാക്കൽ ഒരു ക്ലാസ്സും കൂടി വേണ്ടി വരും. ആ ക്ലാസ്സിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഇത്രയും നന്നായി പഠിക്കുക. ഇന്നത്തെ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Good bye.